ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കളഞ്ഞു കിട്ടിയ പണം ഉടമയ്ക്ക് കൈമാറി ഓട്ടോ ഡ്രൈവർമാർ മാതൃകയായി. മുപ്പത്തടം മില്ലുപടിയിൽ PWഡിയിൽ നിന്നും റിട്ടയർഡായ രാജൻ ഇന്ന് രാവിലെ പെൻഷൻ വാങ്ങി തിരിച്ചു വരുന്നതിനിടെ ആലുവയ്ക്കും മുപ്പത്തടത്തിനുമിടയിൽ വെച്ച് പണം നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് ഇതു സംബന്ധിച്ച് രാജൻ പോലീസിൽ പരാതിയും നൽകി.
ഞാൻ ആലുവയിൽ ട്രഷറിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന പൈസ.
മുഖ്യ പ്രഭാഷണം നടത്തിക്കൊണ്ട് ജില്ലാ ട്രഷറർ അജ്മൽ മൂവാറ്റുപുഴ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി PD Padmanabhan Nair, Aluva മണ്ഡലം പ്രസിഡന്റ് മധു, ജനറൽ സെക്രട്ടറി ടോമി വർഗീസ്, മണ്ഡലം ട്രഷറർ അജ്മൽ കാമ്പായി, ഷംസു ചേനക്കര,
പേരെന്നാ? ഇപ്പോൾ കിട്ടിയപ്പോൾ സന്തോഷമായി.
നമുക്ക് ഇന്ന് ഒരു 11 മണിയോടുകൂടി
ജമാൽ ചേനക്കര, പരീദ് കൊടിയാറ്റം, അസീസ് റിയാസ്, ജനറൽ സെക്രട്ടറി റിയാസ് എന്നിവർ സംസാരിച്ചു.
കിഴക്കേ നരസിംഹ ക്ഷേത്രത്തിന് സമീപമുള്ള ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കൾ പണം അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു.
വിദ്യാഭ്യാസ അവാർഡ് വിതരണം ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് നിർവഹിച്ചു. യൂണിറ്റ് ട്രഷറർ നിഷീൽ കുമാർ നന്ദിയും പറഞ്ഞു.
നമ്മൾ റെസിഡൻസ് അസോസിയേഷൻ ഗ്രൂപ്പിലും മറ്റ് പഞ്ചായത്ത് മെമ്പർമാരുടെ ഗ്രൂപ്പിലെല്ലാം ഈ മെസ്സേജ് അറിയിച്ചു. ഒരു ഉച്ചയോടുകൂടി 2 മണിയോടുകൂടി ഒരു ചേട്ടൻ, രാജൻ എന്ന് പറഞ്ഞ ചേട്ടൻ, ഇങ്ങനെ പണം നഷ്ടപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നു. നമ്മൾ അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞു. പൈസ കൃത്യം ചോദിച്ച് മനസ്സിലാക്കി. ഇപ്പോൾ അദ്ദേഹം ആലുവ ട്രഷറിയിൽ നിന്നും വിഡ്രോ ചെയ്ത പൈസയാണെന്നാണ് അറിയിച്ചത്. നമ്മൾ ട്രഷറി ഓഫീസറെ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ 40,000 രൂപ രാജൻ എന്ന് പറഞ്ഞ ചേട്ടൻ വിഡ്രോ ചെയ്തു എന്ന വിവരം ട്രഷറി ഓഫീസറും ആലുവ ട്രഷറി ഓഫീസറും പറഞ്ഞു. അപ്പോൾ നമുക്കത് ബോധ്യമായി. ഈ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ച പ്രസാദ് ഉൾപ്പെടെയുള്ള ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി പ്രിൻസിപ്പൽ SI സാന്നിധ്യത്തിൽ രാജൻ ചേട്ടന് നഷ്ടപ്പെട്ട പണം ഇദ്ദേഹത്തെ തിരിച്ചേൽപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു ഓട്ടോ തൊഴിലാളികൾക്ക് പ്രത്യേക ഒരു അഭിനന്ദനം പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങൾ കൊടുക്കുന്നു. കാരണം സത്യസന്ധമാക്കി തന്നെയല്ല, പോലീസിനെ എപ്പോഴും സഹായിക്കുന്നതാണ് ഓട്ടോ തൊഴിലാളികൾ.
എവിടെന്നാ പൈസ കിട്ടിയത്?
ആ അമ്പലം സ്റ്റോപ്പിൽ, കടുങ്ങല്ലൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ സ്റ്റോപ്പിൽ.
ഏതമ്പലം? ആ, എങ്ങനെ കിടക്കണ കണ്ടത്?
അത് വേറെ കിട്ടിയിട്ട് എൻ്റെ അടുത്ത് തന്നാണ്.
ആ ആ
എനിക്ക് 69 കൊടുക്കണം.
ആ, എത്ര മണിക്കാണ് സംഭവം?
ഉച്ച കഴിഞ്ഞിട്ട്, ഉച്ച കഴിഞ്ഞ്.
ഉച്ച കഴിഞ്ഞിട്ട് 2 മണി.
ആ, 1 മണി 2 മണി.
നേരെ ആയിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് ചെയ്തത്.
ആ, സ്റ്റേഷനിൽ
കൈ ഇങ്ങനെ പിടിച്ചോളണം.
ചേട്ടൻ എവിടെ കിടന്ന് ഓടണ വണ്ടി?
അവിടെ തന്നെ, കടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അടുത്ത്.
അമ്പലത്തിനടുത്ത്. പേരെന്നാ?
പ്രസാദ്.
കിഴക്കേ കടുങ്ങല്ലൂർ ബസ് സ്റ്റോപ്പിന് സമീപത്തു നിന്നും ഇന്നുച്ചയോടെ കളഞ്ഞു കിട്ടിയ പണവുമായി ഓട്ടോ ഡ്രൈവർ പ്രസാദ, സുഹൃത്തുക്കളായ ബിനു, ശ്രീജിത്ത് എന്നിവർ ബിനാനിപുരം പോലീസ് സ്റ്റേഷനിൽ എത്തുകയും തുടർന്ന് പണം നഷ്ടപ്പെട്ട രാജനെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് സ്റ്റേഷനിൽ വെച്ച് പ്രിൻസിപ്പൽ SI Abdul Gani, Janamaithri police PG Hari എന്നിവരുടെ സാന്നിധ്യത്തിൽ രാജന് പണം കൈമാറുകയും ചെയ്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.